തിരുവനന്തപുരം ജില്ലയിൽ കുറഞ്ഞ വിലയിൽ വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Vattiyoorkavu Puliyarakonam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 3.5 സെന്റ് സ്ഥലവും 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. കിഴക്ക് ദർശനത്തോടു കൂടിയ ഈ വീടിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ സെപ്പറേറ്റ് കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ sit out, hall, dining area, dining ഏരിയയോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകൾ ഭാഗത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂം അടക്കം മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ റൂമുകളിലും കിച്ചണിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ ഹാളും ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 250 മീറ്റർ ദൂരത്തിൽ ബസ് സ്റ്റോപ്പ്, 1 കിലോമീറ്റർ ദൂരത്തിൽ Puliyarakonam, 4 കിലോമീറ്റർ ദൂരത്തിൽ Vattiyoorkavu എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Reliance super market, More super market, petrol pump, Asianet studio, Terumo Penpol, Sathya Sai Baba ആശ്രമം, സ്കൂൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 8921673762, 7012821696. ഉടമയുടെ വാട്സപ്പ് നമ്പർ 9495466946.